കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
November 25 മുതൽ ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന പാലക്കാട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ യോഗം ചേർന്നു. ശ്രീകൃഷ്ണപുരം പോലീസ് സ്റ്റേഷനിലെ SHO Aneesh ചെയർമാനായ കമ്മിറ്റിയാണ് യോഗം വിളിച്ചു ചേർത്തത്. തിരുവാഴിയോട് മുതൽ ശ്രീകൃഷ്ണപുരം ഷെഡുംകുന്ന് വരെ ആളുകൾക്ക് അസൗകര്യം ഇല്ലാത്ത വിധം വാഹനഗതാഗതം ക്രമീകരിക്കുന്നതിനും വാഹനങ്ങളുടെ പാർക്കിംഗ് സംവിധാനം തീരുമാനിക്കുന്നതിനുമാണ് യോഗം ചേർന്നത്. കൂടാതെ ലഹരി വസ്തുക്കളുടെ വിൽപ്പന കർശനമായി നിരോധിക്കും എന്നും SHO പറഞ്ഞു. ഏകദേശം 8000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലാമാമാങ്കത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് തുടങ്ങിയ വകുപ്പുകളുടെ സംയുക്തമായ ഇടപെടലുകൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പുതന്നു. വ്യാപാരികൾ, നാട്ടുകാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, വിവിധ ട്രേഡ് യൂണിയനിൽപ്പെട്ട ചുമട്ടുതൊഴിലാളികൾ എന്നിവരുടെയെല്ലാം സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു യോഗം അവസാനിച്ചത്.
395-ഓളം പോലീസുകാരെ ഈ 5 ദിവസങ്ങളിലായി കൃത്യമായി വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 18-ഓളം സ്റ്റേജുകളിലായി പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. അതുപോലെ പ്രധാനപ്പെട്ട കോമൺ സ്ഥലങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഈ കലോത്സവം നടന്നു പോകാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും പോലീസ് ഡിപ്പാർട്ട്മെന്റ് നടത്തിയിട്ടുണ്ട്.
ജില്ലയിലെ കലയുടെ മഹാമേളയ്ക്ക് എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം ആവശ്യമാണെന്ന് ലോ ആൻഡ് ഓർഡർ കമ്മിറ്റിയുടെ കൺവീനർ റിയാസ് MH അഭ്യർത്ഥിച്ചു.
ഒരു ജില്ലയിലെ മാമാങ്കമാണ് ശ്രീകൃഷ്ണപുരത്ത് നടക്കുന്നത്, കലാമാമാങ്കം. അതിന് ഈ പ്രദേശത്തിന്റെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ കൂടെ ഉണ്ടാവണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതിലേക്ക് വരുന്ന വാഹനങ്ങളുടെ പാർക്കിങ്ങിന് വേണ്ടി ഉത്തരത്തിരിക്കാവ് ഗ്രൗണ്ട്, പിന്നെ പഞ്ചായത്ത് കളിസ്ഥലം, ഇതുപോലുള്ള പ്രധാനപ്പെട്ട ഏരിയകളിലാണ് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് വരുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഏർപ്പെട്ടിരിക്കുന്നത്. കൂടാതെ ഈ ഒഫീഷ്യലായിട്ട് പാസ്സുള്ള ആളുകൾക്ക് മാത്രമായിരിക്കും ശ്രീകൃഷ്ണപുരം സ്കൂൾ ഗ്രൗണ്ടിലോ അല്ലെങ്കിൽ പരിസര പ്രദേശത്ത് പാർക്ക് ചെയ്യാനുള്ള അനുമതി എന്ന് പോലീസിന്റെ കർശന നിർദ്ദേശമുണ്ട്. അതുമായി ബന്ധപ്പെട്ട്, ആ നിർദ്ദേശവുമായി ബന്ധപ്പെട്ട് ഈ പ്രദേശത്തെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ പിന്തുണയും ഉണ്ടാവണമെന്ന്.
പരിപാടിയിൽ principal PS Arya, headmistress Sunitha Kumari, PTA vice president PG Mohanakrishnan, Manikandan, PTA executive അംഗങ്ങളായ A Haridasan, Rajeev Sreechitra, M Radhakrishnan, PK Krishnadas, അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.